നമസ്കാരം. അശ്ലീല വീഡിയോ ആരോപണത്തിൽ KK ശൈലജയ്ക്കെതിരെ നിയമ നടപടിക്ക് shafiparambil. KK ശൈലജയുടെ മോർഫ് ചെയ്ത വീഡിയോ പ്രചരിപ്പിക്കുന്നുവെന്ന ആരോപണം വന്നതിനെ തുടർന്ന് ഷാഫി പറമ്പിലിനെതിരെ സമൂഹ മാധ്യമങ്ങളിലും മറ്റ് വിമർശനങ്ങളും അധിക്ഷേപവും വ്യാപകമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് തീരുമാനം. മോർഫ് ചെയ്ത വീഡിയോ പ്രചരിപ്പിച്ചിട്ടില്ലെന്ന് ശൈലജ തന്നെ പിന്നീട് പ്രതികരിച്ചു. vadakara യിൽ അതിശക്തമായ മത്സരമാണ് നടക്കുന്നത്. ഇത് പ്രചരണത്തിലും പ്രതിഫലിക്കുന്നു എന്നതാണ് വസ്തുത. എന്നാൽ വീഡിയോ അല്ല, മുഖം വെട്ടിയൊട്ടിച്ച പോസ്റ്ററാണ് പ്രചരിക്കുന്നത് എന്നാണ് താൻ പറഞ്ഞതെന്ന് ഇന്നലെ വൈകിട്ടോടെ KK Shailaja വിഷയത്തിൽ വ്യക്തത വരുത്തി. ഏതാണ്ട് ഒരാഴ്ചയോളം കത്തി നിന്ന വിഷയത്തിൽ പക്ഷേ തനിക്കെതിരെയുണ്ടായ അധിക്ഷേപത്തിൽ ആരെങ്കിലും മാപ്പ് പറയുമോ എന്ന് shafiparambil ചോദിച്ചിരുന്നു. KK ശൈലജയെ അപകീർത്തിപ്പെടുത്തും വിധത്തിൽ വീഡിയോ ഇറങ്ങിയിട്ടില്ല എന്നത് സന്തോഷകരമായ കാര്യം തന്നെയാണ്. എന്നാൽ ഇതിന്റെ പേരിൽ തനിക്കെതിരെ നടന്ന വ്യാപകമായ പ്രചാരണങ്ങൾ ഇല്ലാതാകില്ലല്ലോ എന്നാണ് shafiparambil ചോദിച്ചത്. ശൈലജ തിരുത്തൽ നടത്തിയതിൽ സന്തോഷമുണ്ടെന്നും എന്നാൽ വീഡിയോയുടെ പേര് തന്റെ ഉമ്മയുടെ പേര് വരെ വലിച്ചിഴച്ചു എന്നാണ് shafiparambil പറയുന്നത്. സോഷ്യൽ മീഡിയ ഇമ്പാക്ട് UDFന് അനുകൂലമാകുമെന്നും shafiparambil പറഞ്ഞു. vadakara യിൽ രാഷ്ട്രീയ വിവാദം തീരുന്നില്ല. പാനൂരിലെ ബോംബ് നിർമ്മാണവും സ്ഫോടനവും ഉണ്ടാക്കിയ അലയൊലികളെ തണുപ്പിക്കാൻ ഉണ്ടാക്കിയ വിവാദവും CPMന് തിരിച്ചടിയാകുന്നുവെന്നതാണ് വസ്തുത. തനിക്കെതിരെ അശ്ലീല വീഡിയോ പ്രചരിപ്പിക്കുന്നതായി എവിടെയും പറഞ്ഞിട്ടില്ലെന്നും മോർഫ് ചെയ്ത പോസ്റ്റർ എന്നാണ് പറഞ്ഞതെന്നും vadakara യിലെ ഇടത് സ്ഥാനാർത്ഥി KK Shailaja തിരുത്തിയതോടെ വീണ്ടും രാഷ്ട്രീയ വിവാദം ഉയരുകയായിരുന്നു. ഇതോടെ വീണ്ടും ഈ വിഷയം തന്നെ ചർച്ചയാക്കുകയാണ് UDF. എന്റെ vadakara KL18 എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിരന്തരമായി ഫേക്ക് വീഡിയോകൾ, വൃത്തികെട്ട പോസ്റ്ററുകൾ ഇതൊക്കെ വരികയാണ്. ആദ്യം തന്നെ ചെയ്തത് ഒരു മോശമായ അശ്ലീല ചിത്രത്തിന്റെ തലമാറ്റി എന്റെ തല ചേർത്തുകൊണ്ട് കുടുംബ പേജുകളിൽ എത്തിച്ചു. എത്ര ചീപ്പായിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഇതായിരുന്നു ഏപ്രിൽ 15-ന് ശൈലജ പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇതിൽ തിരുത്തു വന്നു. എന്റെ ഫോട്ടോ മോർഫ് ചെയ്ത് പോസ്റ്റർ ഉണ്ടാക്കുന്നു എന്ന് മാത്രമാണ് പറഞ്ഞത്, വീഡിയോ എന്ന് പറഞ്ഞിട്ടില്ല. അന്നത്തെ പത്രസമ്മേളന വീഡിയോ കണ്ടാൽ മനസ്സിലാകും എന്നാണ് ശൈലജയുടെ പുതിയ വാദം. ഈ രണ്ട് വീഡിയോയും കോൺഗ്രസ് വലിയ തോതിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതോടെ സഹതാപ വോട്ട് കിട്ടാൻ ഇടത് സ്ഥാനാർത്ഥി നുണ പ്രചരിപ്പിച്ചെന്ന് കോൺഗ്രസ് ആരോപിച്ചു. അശ്ലീല ചിത്രമെന്ന് മാത്രമാണ് ശൈലജ ആദ്യത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നതെങ്കിലും അശ്ലീല വീഡിയോ സൃഷ്ടിച്ചു എന്നാണ് CPM നേതാക്കളും അണികളും പ്രചരിപ്പിച്ചത്. ആ പത്രസമ്മേളനത്തിലെ ഫേക്ക് വീഡിയോകൾ എന്ന പരാമർശമാണ് CPMകാർ ചർച്ചയാക്കിയത്. ഇതിന് പിന്നാലെയാണ് വിശദീകരണവുമായി ശൈലജ തന്നെ രംഗത്ത് വന്നത്. അന്ന് തൊണ്ടയിടറി സംസാരിച്ചതല്ല, പൊടി അലർജിയും സ്വീകരണ കേന്ദ്രങ്ങളിൽ പൂത്തിരി കത്തിക്കുന്നതിന്റെ പുകയും മൂലമുണ്ടായ പ്രശ്നമായിരുന്നു. സ്ത്രീ എന്ന നിലയിൽ എന്നെ അപമാനിച്ചത് മാത്രമല്ല, ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകയും MLAയും പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗവുമാണ്. എന്റെ രാഷ്ട്രീയ സത്യസന്ധതയെ ചോദ്യം ചെയ്യുന്നതാണ് പ്രശ്നം. ഇതാണ് ഇപ്പോൾ ശൈലജ പറയുന്നത്. അങ്ങനെ ഒരു വീഡിയോ ഇല്ലെന്ന് KK Shailaja ഇപ്പോഴെങ്കിലും സമ്മതിച്ചതിൽ സന്തോഷമുണ്ടെന്ന് UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും പ്രതികരിച്ചു. ഇത്രയും ദിവസം താൻ നേരിട്ട സൈബർ ആക്രമണത്തിന് ആര് മറുപടി പറയും? അശ്ലീല വീഡിയോ ഉണ്ടാക്കുന്നവൻ എന്നിവരെ വിളിച്ച് വേട്ടയാടിയില്ലേ? ടീച്ചറുടെ വാക്കുകൾ കേട്ട് എന്നെ ആക്രമിച്ച സാംസ്കാരിക നായകർ ഇനി പ്രതികരിക്കുമോ? ഇതിന് ജനം മറുപടി പറയും. ഇതാണ് ഷാഫി പറമ്പിലിന്റെ പ്രതികരണം. സൈബർ ആക്രമണം ആർക്കെതിരെ നടന്നാലും തെറ്റാണ്. എനിക്ക് ഉമ്മയില്ലേ എന്നാണ് ടീച്ചർ ചോദിച്ചത്. ഇല്ലാത്ത വീഡിയോയുടെ പേരിലാണ് എന്റെ ഉമ്മയെ വരെ പ്രശ്നത്തിലേക്ക് വലിച്ചിഴച്ചത്. വ്യക്തിഹത്യ നടത്തി തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല, നാളെയും ചെയ്യില്ലെന്നും shafiparambil പറഞ്ഞു.